കുറേ കാലങ്ങളായി ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളോട് ഞാനൊരിക്കൽ ചോദിച്ചു, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് മടുപ്പല്ലേ ചേച്ചിന്ന്? അപ്പോൾ she said she's in love with this life എന്ന്. ഫൈനാൻഷ്യലി ആൻഡ് ഇന്റലക്ച്വലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കുന്നതിന്റെ സുഖം മറ്റൊന്ന് തന്നെയാണെന്നാണ് ആൾ പറയുന്നത്. ഒരിക്കൽ അവനവനേക്കാൾ മറ്റൊരാളെ സ്നേഹിച്ചു പോയതിന്റെ പേരിൽ, വിശ്വസിച്ചു പോയതിന്റെ പേരിൽ പിന്നീട് ഇത്തരം തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അത് പരാജയമല്ല, പക്വതയാണ്. ജീവിതാനുഭവങ്ങൾ അവരെ സ്ട്രോങ് ഡിസിഷൻസ് എടുക്കാൻ കെൽപ്പാക്കിയതാണ് എന്ന് പറയുന്നതാവും ശരി. ഒരു മനുഷ്യനാൽ മറ്റു മനുഷ്യരിൽ നഷ്ടപ്പെട്ട സ്നേഹവും വിശ്വാസവും ചിലർക്കൊന്നും ഒരു കാലത്തും തിരിച്ചു വരില്ല. പകരം സ്വയം സ്നേഹിക്കുന്നതിന്റെ വില മനസ്സിലാകും. മറ്റൊരാൾ സ്നേഹിക്കാത്തതിന്റെ പേരിൽ, സ്നേഹിക്കപ്പെടാതെ പോകുന്നതിന്റെ പേരിൽ വേദനിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് തിരിച്ചറിയും. ഇത്തരം ആളുകൾ കരിയർ, ട്രാവൽ, സെൽഫ് ഗ്രോത്ത് എന്നിവയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും. സമൂഹം പലപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കുന്നവരെ ദുർബലമായി കാണുമ്പോഴും അവരവരുടെ ശക്തിയാൽ കുതിച്ചു മുന്നേറുന്ന ധൈര്യശാലികളാണിവർ. അവർ ഒറ്റയ്ക്ക് തുടരാൻ തീരുമാനിച്ചതിന്റെ കാരണം സ്വാഭാവികമായും ഫ്രീഡം ആൻഡ് പീസ് എന്നതിന്റെ കറക്റ്റ് മീനിങ് അവർക്ക് മനസ്സിലായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. ജീവിതം പങ്കിടാൻ ആളുകളുള്ളത് നല്ലതൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ഇല്ലെന്ന് വെച്ച് സ്വയം കൈവിടേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റയ്ക്കായാലും ഒരാൾക്കൊപ്പമായാലും ആൾക്കൂട്ടത്തിലായാലും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നതിലാണ് യഥാർത്ഥ വിജയം.